Hi friends, welcome back to Mazhathulli Creations. Shobhana ഗോകുലിനെ നിർബന്ധിക്കുകയാണ് അർച്ചനയും ഗോകുലും ഒന്നാകണമെന്ന്. രണ്ടുപേരും ഒന്നാകണം, അവളുടെ മനസ്സ് മാറ്റിയെടുക്കണം. ഇപ്പോൾ കുഞ്ഞു വളരുകയാണ്, അവൾക്ക് അച്ഛൻ മാത്രം പോരാ അമ്മയും വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞാൻ മാറാം, പക്ഷേ അവളോ, അവൾക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കോ? എന്നെങ്കിലും ഒരിക്കൽ പഴയ ഓർമ്മ അവൾക്ക് തിരിച്ചു കിട്ടി എന്തെങ്കിലുമൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ട് ഇത് ആലോചിക്കുന്നതല്ലേ നല്ലത് എന്ന് ഗോകുൽ പറയുന്നുണ്ട്. സമൃദ്ധ നമ്മുടെ കൂടെ വന്നിട്ട് എത്ര വർഷമായി, ഇനി അവളെ അന്വേഷിച്ച് ആരും തന്നെ വരാൻ പോകുന്നില്ല എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും അവൾ ആരാണ്, ഏതാണ്, ഭൂതകാലത്തിൽ അവൾക്കൊരു കുടുംബം ഭർത്താവ് ഒക്കെ ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ അമ്മേ. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം എന്നെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടി ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് എല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നാകുന്നതല്ലേ. അമ്മ ഇനിയൊന്നും പറയണ്ട, ആദ്യം അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് എന്നെ മോളെ മനസ്സിലാക്കി ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുമെന്ന് അവൾ പറഞ്ഞാൽ അമ്മയുടെ ആഗ്രഹം പോലെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാം. ഇത് കേട്ട അമ്മ പറയുന്നു, ഒരിക്കലും അവൾക്കങ്ങനെ ജീവിക്കാൻ സാധിച്ചില്ലെങ്കിലോ? അങ്ങനെ വന്നാൽ ഈ ജീവിതകാലം മുഴുവനും അവൾ എൻ്റെ മോളുടെ അമ്മ മാത്രമായിരിക്കും. പക്ഷേ അപ്പോഴും എൻ്റെ മോൾക്ക് അച്ഛനും അമ്മയും ഉണ്ടാവും, ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ശോഭന വിഷമത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന ഗൗരിമോളെ ഉറക്കുകയാണ്. ശിശിര പറഞ്ഞതിനെ പറ്റിയാണ് അർച്ചന ഓർക്കുന്നത്. വളരെ സങ്കടത്തോടെ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ഏതോ ഇരുട്ടിൽ സഞ്ചരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആരോടും ഒന്നും തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ നിന്നും എന്നെ ആര് രക്ഷിക്കും എന്നൊക്കെ അർച്ചന ടെൻഷനോടെ ആലോചിക്കുന്നു. തുടർന്ന് സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയും ഇതുപോലെ തന്നെ അർച്ചനയെ പറ്റി ഓർത്തിരിക്കുകയാണ്, അർച്ചനയുമായിട്ടുള്ള ആ പഴയ കാലത്തിനെ പറ്റി. അന്ന് അവസാനമായി അർച്ചനയുടെ ശബ്ദം ഫോണിലൂടെ കേട്ട കാര്യവും സച്ചി ഓർക്കുന്നു. ഫോണിൽ അർച്ചനയുടെ ഫോട്ടോയും പിന്നെ അർച്ചനയുടെ ആ വോയിസും ഒക്കെ എടുത്ത് കേൾക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് അനൂപ് ഷെൽഫിൽ കുറച്ച് കാര്യം അന്വേഷിക്കുകയാണ്. ഇത് കാണുന്നില്ലല്ലോ, ഇവളിത് എവിടെയാ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് മീര അവിടേക്ക് വിളിക്കുകയാണ് അനൂപ്. ഒരു 500 രൂപ അന്വേഷിക്കുകയായിരുന്നു അനൂപ്. ഒരു 500 രൂപ ഞാനിവിടെ വെച്ചിരുന്നല്ലോ, അത് എവിടെ പോയി എന്ന് അനൂപ് മീരയോട് ചോദിക്കുമ്പോൾ മീര പറയുന്നു, എനിക്കൊരു 500 രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നല്ലോ, അപ്പോൾ കേട്ടില്ലായിരുന്നോ? നാളെ ബൈക്കിന് പെട്രോൾ അടിക്കാൻ വേറെ കാശില്ല, നിനക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണ്ടേ എന്നൊക്കെ മീരയും. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അതിനെ ചൊല്ലി വഴക്കുണ്ടാക്കുന്നുണ്ട്. മീൻകാരനാണെങ്കിൽ പൈസ കൊടുക്കാനുണ്ട്, ഇനിയിപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് ചീത്ത കേൾക്കാൻ വയ്യ എന്ന് മീര പറയുന്നു. ഈ നശിച്ച വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, അതെങ്ങനെയാ? ഒരാൾ എന്നെ എടുത്തു വെച്ചിരുന്ന ബാധ്യതയെല്ലാം കൂടി എടുത്ത് തലയിൽ വെക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ, എൻ്റെയും മോളുടെയും ജീവിതം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, നീ വെറുതെ അനാവശ്യം പറയരുത്, നിന്റെയും മോളുടെയും ജീവിതം എവിടെ പോയെന്നാ പറയുന്നത്. അങ്ങനെ അവരുടെ ആ വഴക്ക് സ്നേഹ കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു മനുഷ്യനാണോ? സന്തോഷത്തോടെ ജീവിച്ചിരുന്ന നമ്മുടെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളൊറ്റ മനുഷ്യനാണ്. എൻ്റെ കുടുംബത്തിൻ്റെ ഷെയർ വിറ്റ് കിട്ടിയ കാശ് ഞാൻ നിങ്ങളുടെ കയ്യിലല്ലേ കൊണ്ട് തന്നത്, അത് എവിടെ പോയി?
ആ പണം മുഴുവനും തുലച്ചത് സേതുമാധവനും കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്ക് വേണ്ടി ഒരു ചില്ല് കാശ് നിങ്ങളെടുത്ത് ചെലവാക്കിയിട്ടുണ്ടോ എന്ന് പറയുന്നു. ഒന്ന് പതിയെ പറ, ആരെങ്കിലും കേൾക്കുമെന്ന് അനൂപ്. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ. ആദ്യം 50 ലക്ഷം, പിന്നെ 5ഉം 10ഉം 2ഉം 3ഉം ഒക്കെ ആയിട്ട് എല്ലാം കൊടുത്തില്ലേ? വല്ല കണക്കുണ്ടോ നിങ്ങൾക്ക്? അനൂപ് പറയുന്നു, ഞാനങ്ങനെ കണക്കൊന്നും നോക്കിയിട്ടില്ല, എല്ലാം എൻ്റെ കുടുംബം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അവസാനം എൻ്റെ കൊച്ചിന് സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോകാൻ വെച്ചിരുന്ന 5 ലക്ഷം രൂപ എടുത്ത് സേതുമാധവൻ്റെയും മക്കളുടെയും കടം തീർത്തില്ലേ? അതിൽ നിന്ന് ഒരു രൂപ എടുത്ത് നിങ്ങളെനിക്ക് സാരി വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. വല്ലവരും ഉണ്ടാക്കി വെച്ചിരുന്ന ബാധ്യത തീർക്കാൻ എൻ്റെയും എൻ്റെ മോളുടെയും ജീവിതം തീരുകയാണ് എന്നൊക്കെ മീര ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സ്നേഹ. ഒന്ന് മിണ്ടാതിരിക്കാൻ, ഇത് പറയാനുള്ള സമയമല്ല ഇപ്പോൾ എന്ന് അനൂപ്. മീര പറയുന്നു, പിന്നെ എപ്പോൾ പറയണം, ഞാൻ ചത്ത് കഴിഞ്ഞിട്ടോ? സേതുമാധവനും ഉണ്ടല്ലോ 3 മക്കൾ, 3 ആൺമക്കൾ, ഒരാളും അവരുടെ ഡോക്ടർ ഭാര്യയും അങ്ങ് അമേരിക്കയിൽ. പിന്നെ വേറൊരുത്തൻ ഉപേക്ഷിച്ചു പോയ ഭാര്യയെ അന്വേഷിച്ച് ഇപ്പോഴും വട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. ബാക്കി എല്ലാവരും ഇവിടെ നിങ്ങൾ കഷ്ടപ്പെടുന്നതും കൊണ്ട് ജീവിക്കുന്നു. അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ഇത് കേട്ട് അനൂപ് പറയുന്നു, സച്ചി ഇപ്പോഴും അച്ചുവിനെ അന്വേഷിച്ചാണ് നടക്കുന്നത്, അത് നീ മറക്കരുത്. അവളുടെ കാര്യം നിങ്ങൾ മിണ്ടി പോകരുത്. ഈ രണ്ട് കുടുംബവും നശിക്കാൻ കാരണം അവള് ഒറ്റ ഒരുത്തിയാണ്. വെറുതെ അവളെ കുറ്റം പറയണ്ട. അവള് എന്തുകൊണ്ടാണ് എല്ലാം കളഞ്ഞിട്ട് പോയതെന്ന് നിനക്കറിയില്ലേ എന്ന് അനൂപ് ചോദിക്കുന്നു. ഇല്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ വെറും പൊട്ടിയല്ലേ. എല്ലാ ഭാരവും എടുത്ത് തലയിൽ കയറ്റി രാവിലെ മുതൽ പാതിരാത്രി വരെ അടുക്കളയിൽ പണിയും ചെയ്ത് വല്ലവർക്കും വേണ്ടി എരിഞ്ഞു തീരാൻ എനിക്ക് വയ്യ, മടുത്തു ഞാൻ. ഇത്തൽ കണ്ണികളെ പോലെ അത് തുരന്നു തിന്ന് ജീവിക്കാൻ വേറെ ചിലരും. ഇവർക്കൊക്കെ സ്വന്തം കാര്യം നോക്കാനുള്ള ഉത്തരവാദിത്വമെങ്കിലും ഏറ്റെടുത്തൂടെ? ആ കേസ് നടത്താൻ ഒരു നല്ല വക്കീലിനെ വെക്കണമെന്ന് പോലും ഇവിടെ ആർക്കും ഒരു ചിന്തയില്ല. അതിനും നിങ്ങൾ പിന്നാലെ പോയി പണം കൊടുക്കണം. എനിക്ക് ഇനി ഈ നശിച്ച ജീവിതത്തിൽ ജീവിക്കണമെന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് മീര സൂക്ഷിച്ചു വെച്ചിരുന്ന 500 രൂപ എടുത്ത് അനൂപിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ദേ ഇരിക്കുന്നു നിങ്ങളുടെ 500 രൂപ, കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. ഈശ്വര, ഈ നരകത്തെ കിടന്ന ഇങ്ങനെ ശ്വാസം മുട്ടി തീരാനാ എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീര അവിടെ നിന്ന് പോയി. 500 രൂപ കയ്യിൽ വാങ്ങിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് അനൂപ്. ശേഷം സ്നേഹ ധനുഷിന്റെ അരികിലേക്ക് വന്നു. ധനുഷാണെങ്കിൽ അവിടെ പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ദേഷ്യത്തോടെ അത് വലിച്ചെറിയുകയാണ്. എന്നിട്ട് സ്നേഹ ദേഷ്യത്തോടെ തന്നെ ധനുഷിനോട് പറയുന്നു, ഒരു ജോലിക്കും പോണ്ട, ഇവിടെ ഇങ്ങനെ പാട്ടും കേട്ട് വല്ലവന്റെയും എച്ചിൽ തിന്ന് ജീവിച്ചോ. താൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ധനുഷ്. ഇനി ഒന്നും പറ്റില്ല, എനിക്ക് മടുത്തു. വെറുതെ ഭർത്താവാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയണം, ഇല്ലെങ്കിൽ തൂങ്ങിച്ചാകണം. വെറുതെ വല്ലവന്റെയും ചിലവിൽ ജീവിക്കുന്നതിൽ ഭേദം അതാണ്. നീ ഇപ്പോ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ, ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ധനുഷ്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, തെറ്റ് ചെയ്തത് ഞാനാണല്ലോ, നിങ്ങളെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. 3 ഏട്ടന്മാരും ഭർത്താവ് ഉണ്ടായിട്ടും വല്ലവരുടെ ചിലവിൽ കഴിയാനാണ് എൻ്റെ വിധി എന്നൊക്കെ സ്നേഹ പറയുന്നത് ആവണി കേൾക്കുന്നുണ്ട്. നീ ഇങ്ങനെ കരഞ്ഞ് ബഹളം വെക്കാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത് എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഉണ്ടായത് അറിയണോ നിങ്ങൾക്ക്? അനഘയും അവിടേക്ക് വന്നിത് കേൾക്കുന്നു. അങ്ങനെ മീര സംസാരിച്ചതൊക്കെ സ്നേഹ പറയുകയാണ് ധനുഷിനോട്. ഇത് ആവണിയും അനഘയും കേൾക്കുന്നുണ്ട്. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല, ഇപ്പോൾ തന്നെ ഇവിടെ നിറങ്ങണമെന്ന് സ്നേഹ. നീ ഒന്ന് സമാധാനിക്കേ, മീരയെടുത്ത് ഇത് മനഃപൂർവ്വം പറഞ്ഞതായിരിക്കില്ല, അനൂപേട്ടനോട് വഴക്കുണ്ടാക്കിയതിന്റെ വിഷമത്തിൽ പറഞ്ഞതായിരിക്കും. ഇത് കേട്ട സ്നേഹ പറയുന്നു, നാണമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ? ഭാര്യ വീട്ടിൽ 10 ദിവസം പരമസുഖം, അത് കഴിഞ്ഞാൽ പട്ടിക്ക് സമം എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോ ഭാര്യ വീട് പോലുമല്ല, ഏതോ ഒരാളുടെ വീട്. വല്ലവരുടെ അധ്വാനത്തിന്റെ ഭാഗം പറ്റി എത്ര നാളിങ്ങനെ ജീവിക്കും? നിങ്ങളൊരാണല്ലേ, ഇനിയും ഇത്രയൊക്കെ കേട്ടിട്ട് ഇനിയും ഇവിടെ നിൽക്കണോ എന്നൊക്കെ പറയുകയാണ് സ്നേഹ. ബാഗെടുത്ത് തുണികളൊക്കെ അതിലെടുത്ത് വെക്കുകയാണ്. ഇനിയും ഇവിടെ അപമാനം സഹിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ അച്ഛൻ പോയി, ആങ്ങളമാരാണെങ്കിൽ അവരുടെ വഴിക്ക്, എൻ്റെ ഭർത്താവ് പോലും ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്നു. മീരയിടത്തിയുടെ പണം കൊണ്ട് ഇത്രയും നാൾ ജീവിച്ചു, ഇപ്പോൾ അതും തീർന്നു. ഇനി അനുപേട്ടൻ്റെയും മീരയിടത്തിയുടെയും ചിലവിന് ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ വീട്, ഒരു കുടിലായാലും മതി. പറ്റുമോ നിന്നെ കൊണ്ട്? പട്ടിണിയാണേൽ മുണ്ട് മുറുക്കി ഞാൻ ജീവിച്ചോളാം. ഇല്ലല്ലേ, നീ വന്നാലും വന്നില്ലെങ്കിലും ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിറങ്ങാൻ പോവാണ്. നീ എൻ്റെ കൂടെ വരാതിരുന്നാൽ ഞാൻ വല്ല ട്രെയിനിന് മുന്നിലും ചാടിച്ചാകും എന്നൊക്കെ സ്നേഹ പറയുന്നു. എന്നിട്ട് ബാഗുമായി ഇവിടെ നിന്ന് പോവാൻ തുടങ്ങുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, സ്നേഹ നിൽക്കേ, ഞാനും വരാം. നിന്നേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. ഇതുവരെ ഈ വീട് എന്റെയും കൂടിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല എന്ന്. നമുക്ക് ഒരുമിച്ചിറങ്ങാം എന്നൊക്കെ ധനുഷ് പറയുന്നു. എല്ലാം നടക്കുന്നത് ആ രാത്രിയിലാണ്. ശേഷം കമലയോട് ഈ കാര്യങ്ങൾ അനഘയും ആവണിയും വന്ന് പറഞ്ഞു. ബാഗുമായി സ്നേഹയും ധനുഷും അവിടേക്ക് വരുന്നത് കണ്ടിട്ട് അമ്മ പറയുന്നുണ്ട്, കമല പറയുന്നു, എന്താ മക്കളെ നിങ്ങൾ ഈ കാണിക്കുന്നത്? അവളെന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി പോവുകയാണോ ചെയ്യേണ്ടത്? ഇത് നിങ്ങളുടെയും വീടല്ലേ? ആന്റി ഞങ്ങളോട് ക്ഷമിക്കണം, മീരയെടുത്തി അങ്ങനെ അനൂപേട്ടനോട് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല. പിന്നെ ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാവില്ലേ? പിന്നെ എന്താ ഇവിടെ സംഭവിച്ചത്? അവളുടെ വായിന്ന് എന്തെങ്കിലും മരുതാത്തത് വീണിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാമെന്ന് കമല. അമ്മ മാപ്പ് പറയണ്ട, മീരയെടുത്തി പറഞ്ഞതാണ് ശരി എന്ന് സ്നേഹ പറയുന്നു. ആ സമയം മീരയും അനൂപും അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. എന്തിനാ ഈ ബാഗും തൂക്കി നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ അമ്മ ഒറ്റൊരാളാ ഇതിനെല്ലാം കാരണം. അച്ഛനോട് അമ്മ പറഞ്ഞതൊക്കെ സ്നേഹ ആന്റി കേട്ടു. ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ ഇവരെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യണം?
എനിക്ക് ആവണി പറയുമ്പോൾ അനഘ പറയുന്നു, എനിക്ക് ഇതിൽ ഇടപെടാൻ യോഗ്യതയുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ മീരയെടുത്തി പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ആർക്കാണെങ്കിലും അത് സഹിക്കാൻ കഴിയില്ല. നീ എന്തൊക്കെയാ മീരെ കാണിച്ചു കൂട്ടുന്നത്? ഈ കുടുംബം നശിപ്പിക്കാനാണോ നീ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്? ഇവരൊന്നുമില്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയോ? ഇവരിവിടെ നിറങ്ങിപ്പോയാൽ സേതുവേട്ടന്റെ ആത്മാവ് നമ്മളോട് ക്ഷമിക്കോ? ആരോട് എന്താ പറയുന്നത് നിനക്ക് അറിയില്ല. നിനക്ക് ചുട്ട അടിയാ വെച്ച് തരേണ്ടത് എന്നൊക്കെ കമല മീരയോട് പറയുമ്പോൾ മീര പറയുന്നു, അതെ, എനിക്കല്ലേലും എല്ലാവരും കൂടി നല്ല അടിയാണ് വെച്ച് തരേണ്ടത്. നഷ്ടങ്ങൾ എനിക്ക് മാത്രമാണല്ലോ, എനിക്ക് നല്ല അടി തന്നെ വേണം എന്നൊക്കെ മീര പറയുന്നുണ്ട്. മീരയെടുത്തി പറഞ്ഞതിൽ തെറ്റില്ല, ഞങ്ങൾ തീരുമാനിച്ചതല്ലേ. ഇത്രയും നാൾ നിങ്ങളുടെ ഔദാര്യം കൊണ്ട് ജീവിച്ചു. മീരയെടുത്തിയുടെ കയ്യിലെ പൈസ തിരിച്ചു തരാനുള്ള ശേഷിയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഇത്തിൽ കണ്ണി പോലെ ഇനിയും ഇവിടെ ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നെ സ്നേഹ പറയുന്നു. അവിടേക്ക് സന്ദീപ് വന്നു. എന്താ മോളെ നീ പറയുന്നത്? ആരെന്ത് പറഞ്ഞാലും കേൾക്കുക എന്നല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. ഇവിടെ നിന്നിറങ്ങിയാൽ പിന്നെ നിങ്ങൾ എങ്ങോട്ട് പോകും എന്ന് സന്ദീപ് ചോദിക്കുകയാണ് സ്നേഹയോട്. സ്നേഹ പറയുന്നു, അതോർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണ്. മറ്റൊരാളുടെ അധ്വാനത്തിൽ നിന്ന് പിടിച്ചു പറ്റി ജീവിച്ചിട്ട് വെറുതെ നമ്മുടെ അച്ഛന് പേരുദോഷമുണ്ടാക്കരുത്. ജീവിച്ചിരുന്നപ്പോൾ അച്ഛൻ ഒരാളുടെ മുന്നിലും തല കുനിച്ചിട്ടില്ല. എന്നെങ്കിലും ഏട്ടൻ അങ്ങനെ ജീവിക്കേണ്ടി വന്നാൽ ധൈര്യമായിട്ടൊരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം. ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായത്? മോൾ ഇവളുടെ സ്വഭാവം മോൾക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇനി ഇത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ അനൂപ് പറയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.